കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ സേവനം സഹജീവനം ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ഷേർലി ടി എസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ സേവനം സഹജീവനം ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ഷേർലി ടി എസ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തന്നെ ഇവിടെ വളരെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു പരിപാടിയുണ്ട്. അറിയാമോ എന്തുവാന്ന്? ഒരു പിടി നന്മ. നിങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ശേഖരിച്ച് കൊടുക്കാറുണ്ട്, അല്ലേ? ഏ ആ അത് ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ലേ? സ്കൂളിന്റെ ഭാഗമായിട്ട് നടക്കുന്ന, അത് ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ഭംഗിയായി നടക്കുന്ന ഒരു സ്കൂളാണിത് കേട്ടോ. അത് ഞാനൊന്ന് അറിയിക്കാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓഫീസിൽ പറഞ്ഞു, അതിന് നല്ല ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ആരൊക്കെയാണെന്ന് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്പർ വൺ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്കൂളാണ്.
P T A vice president Shamnas അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ഡോക്ടർ പ്രമോദ് ബാബു കെ ആർ സ്വാഗതം പറഞ്ഞു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ സുരേന്ദ്രൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. School social service scheme coordinator Anwar H സേവനം സഹജീവനം എന്ന ക്യാമ്പിനെ പറ്റി വിശദീകരണം നടത്തി. ശ്രീകുമാരി മധു, സീനിയർ അധ്യാപകരായ മഞ്ജു കെ ജോൺ, ആനി കെ ഡാനിയൽ എന്നിവർ ആശംസകൾ അറിയിച്ചു. ടീന അന്ന യോഹന്നാൻ ജീവിത നൈപുണ്യങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. News bureau, Chengannur.